ഹായ് ചങ്കുകളെ, എല്ലാവർക്കും mehfin vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പിയുമായി ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. സാധാരണ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടാറില്ല. എന്നാൽ ഇതേ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾക്ക് വേണ്ടി എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നോട്ടിഫിക്കേഷൻ നിങ്ങളപ്പോൾ കറക്റ്റായിട്ട് കിട്ടുവാൻ വേണ്ടി ആ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിരിക്കണേ. അപ്പോൾ ആ സൂപ്പർ മുട്ടക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. മുട്ടക്കറി തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് അത്യാവശ്യം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കഴിവതും വെളിച്ചെണ്ണയെ തന്നെ തയ്യാറാക്കാൻ ശ്രദ്ധിക്കണം, അതിനാണ് ടേസ്റ്റ് കൂടുതൽ. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് ഒരു ചുവപ്പ് കളറായി വരുന്ന സമയത്ത് ഒരു 4 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളകാണ് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്, അതാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പച്ചമുളക് എണ്ണയിൽ കൂടുതൽ സമയം കിടന്നാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് 8-10 സെക്കൻഡ് ഇളക്കി കൊടുത്തതിന് ശേഷം 2 മീഡിയം സൈസ് സവാള നൈസായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം തീയിൽ വെച്ചിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറഞ്ഞ അളവിന് മസാലകൾ ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മല്ലിപ്പൊടി ഒഴിച്ച് ബാക്കിയെല്ലാം ടീസ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് 2-3 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് ഒന്ന് ഇളക്കി ഒന്ന് വേവിക്കാം. പ്രത്യേകിച്ച് മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ മസാലയുടെ പച്ചമണം പൂർണ്ണമായിട്ട് മാറണം. അല്ലെങ്കിൽ കറിക്ക് മസാലയുടെ ഒരു പച്ചമണം വരും. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി എടുക്കുമ്പം പുളി കുറഞ്ഞ നല്ല പഴുത്ത തക്കാളി എടുക്കുക. തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടയുന്ന സമയം വരെ വേവിക്കണം, എന്നാലേ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടൂ. തക്കാളിയൊക്കെ നല്ലപോലെ കുക്കായി കിട്ടാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് 3-4 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിന് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ട കോഴിമുട്ട ചേർത്ത് കൊടുക്കണം. ഇതുപോലെ 2 പീസാക്കുമ്പോഴായിരിക്കും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. മുട്ട പുഴുങ്ങുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് 10-15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചിട്ട് തണുത്ത വെള്ളത്തിൽ ഇട്ടിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് ഇതാ ഇതുപോലെ പൊളിച്ചെടുക്കുമ്പോൾ തൊലിയിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. ഇനി മസാല മുഴുവനും മുട്ടയിൽ നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം അടച്ചു വെച്ചിട്ട് 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിക്കാം. ഇപ്പം ഏകദേശം ഒരു 4 മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മർമ്മപ്രധാനമായ ഐറ്റം എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലാണ്. അതിനായി അരമുറി തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ഒഴിച്ചെടുത്തിട്ട് അതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് പുഴിഞ്ഞെടുക്കണം. വെള്ളം കൂടുതൽ ചേർത്ത് പിഴിഞ്ഞെടുത്ത കട്ടി കുറഞ്ഞ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് കുറവുള്ളതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് തുറന്നു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തേങ്ങാപ്പാൽ എടുത്തത് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഇത് പിരിഞ്ഞു പോകാൻ സാധ്യതയില്ല. തിളച്ച് വരുന്നുണ്ട്. ഇതുപോലെ നന്നായി തിളയ്ക്കുന്ന സമയത്ത് മുട്ട പൊടിഞ്ഞു പോവാതെ ചെറിയ സ്പൂണിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി കറിയൊക്കെ ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആവണം. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു 7 മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആക്കരുത്, കാരണം ഇത് തണുത്ത് വരുമ്പോൾ കുറച്ചുകൂടെ കട്ടി കൂടും.
ഇനി തീ ഓഫ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഇതിലേക്ക് 3 പച്ചമുളകും നെടുവേ കീറിയതും കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്ന കസ്തൂരി മേത്തയും ഒരു നുള്ളു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തീ നമുക്ക് ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ് സമയം കഴിഞ്ഞിട്ട് ചൂടോടെ സെർവ് ചെയ്യുക. ഇതാ നോക്കിയേ, നമ്മുടെ ഇപ്പം തയ്യാറാക്കിയ മുട്ടക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കാണാൻ എന്ത് ചന്തോ നോക്കിയേ. കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളിയാണ്. നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, സൂപ്പറാണ്. സൂപ്പർ കറിയാണിത്, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് മുട്ടക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെയും ദോശയുടെ ഏതിൻ്റെ കൂടെ ഇത് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. ആർക്ക് വേണമെങ്കിലും ഈസിയായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇനി കുറച്ച് ചോറങ്ങോട്ട് എടുത്തിട്ട് അതിലേക്ക് ഇപ്പം തയ്യാറാക്കിയ മുട്ടയങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ഒരല്പം ഗ്രേവിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പീസ് മുട്ടയും കൂടെ ചേർത്തിട്ട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിക്കണം മോനെ. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, സൂപ്പറാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളുടെ സ്വന്തം Mehfin signing out. Bye bye.